ഊമ്പിക്കാൻ കാശും കാറും ഉള്ളവരെ ഒന്ന് ഊമ്പിക്കാൻ വേണ്ടി മാത്രമാണ് ചിക്കു ടെസ.
എന്റെ മക്കളിവിടെ കുറേ കഴപ്പന്മാർ പിള്ളേരുണ്ട്, കഴപ്പന്മാർ പിള്ളേർ. അവന്മാരെ ഒന്ന് നിലക്ക് നിർത്തിയിട്ടാണ്.
എനിക്കുണ്ടായ ചീത്തപ്പേരെല്ലാം കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയാ, എയ്ഡ്സ് ആണ് ആൾക്ക്, മറ്റേയാണ് അയാൾ, ഇങ്ങനത്തെ ഡ്യൂട്ടിയാണ്, എനിക്കത് പറയാം.
നീ ഏതെന്ന് 12 കിലോ കൂട്ടി അടിച്ച് നീ ഇങ്ങനെ നടക്കുന്ന നിനക്ക് എന്തറിയാം അവനെ കുറിച്ച്? എടി, നീ കണ്ടോമാരോടെ മേഞ്ഞെങ്കിൽ നീ നിന്റെ പാട്ട് നോക്ക്.
Hi guys, welcome back. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു അല്പം ലെങ്ത് ഉണ്ടായിരിക്കും, എങ്കിലും മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാര്യം മറ്റൊന്നുമല്ല, ഇന്ന് കുറച്ചധികം പെൺകുട്ടികൾക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം നാളെ നിങ്ങളുടെ വേണ്ടപ്പെട്ട നിങ്ങളുടെ സഹോദരിക്കോ സുഹൃത്തുക്കൾക്കോ ലവറിനോ വൈഫിനോ ആർക്കും ഈ ഒരു കാര്യം സംഭവിക്കാവുന്നതാണ്. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാൽ അതിനെ എങ്ങനെ സമീപിക്കണം എന്നുള്ള കാര്യം കൂടെ ഒരുപക്ഷെ ഈ ഒരു വീഡിയോക്കകത്തോടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കാം. ഞാനിവിടെ സൈഡിലോട്ട് ഒരു പൊന്നുമോൻ്റെ ഒരു ഫോട്ടോ കൊടുക്കാം. അൽത്താഫ് എന്നാണ് ഇവന്റെ പേര്. ഞാൻ ഇവനായിട്ട് ബന്ധപ്പെട്ട ഒരു പത്ര കട്ടിങ്സ് കൂടെ ഇങ്ങോട്ട് കൊടുക്കാം. ലഹരി വസ്തുക്കളുമായി രണ്ട് പേർ പിടി. ഒന്ന് അൽത്താഫും കൂടെ ഒരുത്തനുണ്ട്. അവനെ ഇവൻ പിടിച്ചതാണ് എന്നുള്ളതിലാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അവന്റെ ഫോട്ടോ ഞാൻ ഇങ്ങോട്ട് വെക്കാത്തത്. അപ്പം ഈ പൊന്നുമോനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. പിന്നെ ഇവന്റെ ഫോട്ടോ ഞാനിവിടെ കാണിച്ചതുകൊണ്ട് തന്നെ നാളെ ഇവൻ എനിക്കിട്ട് ഒരു പണി തരുന്നതായിരിക്കും. ആ പണി നിങ്ങൾ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ എന്താണ് സത്യാവസ്ഥ എന്നറിയാനും അല്ലെങ്കിൽ എനിക്കെന്ത് പറയാനുണ്ട് എന്നുള്ളൊരു സാവകാശം കൂടി നിങ്ങൾ തരാൻ മനസ്സ് കാണിക്കുക. കാര്യം അങ്ങനത്തെ ഒരു പൊന്നുമോനാണിത്. ഇവന്റെ ഫോട്ടോ ആര് കാണിക്കുന്നു അവർക്കെതിരെ നല്ല പണിയാണ് ഇവൻ കൊടുക്കുന്നത്. അത്തരത്തിലൊരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇനി ഇവന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇവന്റെ സ്വഭാവത്തോടും പെരുമാറ്റത്തോടും 100% നീതി പുലർത്തുന്ന പേര് തന്നെയാണ് അവൻ അവന്റെ ഐഡിക്ക് കൊടുത്തേക്കുന്നത്, the real mental. ഇനി ഞാൻ സൈഡിലോട്ട് മറ്റൊരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇത് chikku tezz 77 എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. അപ്പം ഈ കുട്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ താഴെ ഈ പൊന്നുമോൻ പോയിട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ഇവൾക്ക് ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഡ്യൂട്ടി, നാട്ടിൽ ഉള്ളവരെ ഡാഷ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് എയ്ഡ്സ് ഒക്കെയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടേക്കുന്ന ഒരു കമന്റാണ്. ഇതിനുശേഷം താഴോട്ട് ഒരുപാട് റിപ്ലൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതോടെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടേക്കുന്ന പൊന്നുമോനെ ഈ വീഡിയോക്കകത്ത് ചില പ്രത്യേക കാരണങ്ങളാൽ അസഭ്യമായിട്ടുള്ള അധികം വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എങ്കിലും കുറച്ച് ആലങ്കാരികമായിട്ട് പറയാം, പിതൃശൂന്യതയല്ലേ ഇവൻ ഈ കമന്റ് ബോക്സിൽ വന്ന് കാണിച്ചേക്കുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി ഇവന് നേരെ പോയി പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു, ബ്രോ ഇതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരുമോ? പറ ബ്രോ, ഞാൻ എയ്ഡ്സ് വന്ന് കിടക്കുവാണെന്ന് ചേട്ടനോട് ആരാ പറഞ്ഞത്? ഞാനത് വെച്ച് ഇപ്പോൾ ഒരു കംപ്ലൈന്റ് ഫയലാക്കിയ ബ്രോ പെടും എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിന്റെ വീട് എവിടെ, എന്നെ നിനക്കറിയോ, സൂപ്പർ, നീ പോയി വല്ല ചെക്കനോട് കാണിക്ക്, നീ ഇനി എന്ത് കാണിച്ചാലും എനിക്കൊരു ഗുണയുമില്ല, നീ പറ ഞാൻ കേൾക്കട്ടെ എന്നെക്കുറിച്ച്. അപ്പോൾ ഇവന്റെ സ്ഥലം പറയുന്നുണ്ട്, കൊല്ലം പള്ളിമുക്കാണ് ഇവന്റെ സ്ഥലം. ബ്രോ പൊന്നു ബ്രോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഒരു തരത്തിലും ഇവൻ അടങ്ങുന്നില്ല. അപ്പൊ ഇവന് ആരാണെന്നോ എന്താണെന്നോ അറിയത്തില്ല ഈ ഒരു പെൺകുട്ടീനെ. അപ്പം അത്തരത്തിലാണ് ഇവൻ ഇങ്ങനെ വന്ന് ഒരു കമന്റ് ഇട്ടേക്കുന്നത്. ഇതിനുശേഷം ഈ ഒരു പെൺകുട്ടി കേസൊക്കെ ഫയൽ ചെയ്യാൻ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി അതിനുശേഷം ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു കമൻ്റ് ഇട്ട പേരിലാണ്. അപ്പോൾ എനിക്കുണ്ടായ കമൻറ്റുമായിട്ട് എനിക്കുണ്ടായ ചീത്തപ്പേരെല്ലാം കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
അതെന്ന് വെച്ചാൽ ഒരു നല്ല കമൻ്റ് അല്ല. നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയാം, ഈ കമൻറ്റ് ഓളികളോട് നല്ലത് കണ്ടാൽ നല്ലത് പറയണം, ചീത്ത കണ്ടാൽ ചീത്ത പറയണം. അല്ലാണ്ട് നമ്മൾ ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയാ, എയ്ഡ്സ് ആണ് ആൾക്ക്, മറ്റേയാണ് അയാൾ ഇങ്ങനത്തെ ഡ്യൂട്ടിയാണ്, എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയാത്തത്. ഞാൻ എന്തായാലും ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് അയാൾ ആ കമൻറ്റ് ഇട്ടതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. എനിക്ക് മാത്രം സംഭവിച്ചൊരു കാര്യമല്ല, കുറേ പെൺപിള്ളേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവൻ ഓൾറെഡി MDMA case, അങ്ങനെ കുറേ കേസ് അവൻ്റെ പേരിലുണ്ട്. പെൺപിള്ളേരുടെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ ഒരു കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ അതുകൊണ്ട് മാത്രം ഞാൻ ഈ കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ട്, കേസിൻ്റെ വഴി നടക്കട്ടെ. അവനെ കുറിച്ച് കേസ് കൊടുത്തപ്പോഴാണ് ഇങ്ങനെ കുറേ സാധനങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ അറിയുന്നേ. അവനെ ഈ കൊല്ലം ജില്ലക്കാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അവൻ്റെ പേര് റിയൽ മെൻ്റൽ എന്നാ. ഈ ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്ന ആള് എന്തുകൊണ്ട് പിന്നെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണത്? നമ്മുടെ കേരള പോലീസ്, ഞാൻ കേസ് കൊടുത്തപ്പോൾ കേരള പോലീസിനെ തന്നെ പറഞ്ഞു ഇവ കൊണ്ടുവരും ഉറപ്പാ. എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അവരെന്നോട് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. ഇവനെന്തായാലും അത് നമുക്കിപ്പം അവനും പഠിച്ചില്ലെങ്കിലും അവൻ എന്തെങ്കിലും ഒന്ന് മനസ്സിലാവണം. ഇതുകൊണ്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാവും, ഇത് ആവർത്തിക്കാണ്ടിരിക്കാനായിട്ടൊരു വീഡിയോ മാത്രം ഞാൻ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവനെ നാണം കെടുത്തണോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇതിനി എല്ലാവരോടും കൂടി വിട്ടാ ഇതിനി ആവർത്തിക്കാണ്ടിരിക്കുക. ഇങ്ങനെ ഒരാളെ നമ്മൾ കൊല്ലുന്ന രീതിയിൽ ഇങ്ങനെ കമൻ്റ് ഇട്ട് വെറുപ്പിക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി ബാക്കിയുള്ളവരുടെ ലൈഫും കൂടി സ്പോയിലാക്കുക. നിങ്ങൾക്കാ നാണമില്ല, ബാക്കിയുള്ളവർക്ക് അവർക്ക് ഓരോ കാര്യങ്ങൾ ഇപ്പം എത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ആ വീട് ചെയ്യുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരാൾ ചിലപ്പോൾ ഡാൻസ് കളിക്കണമെങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം കളിച്ചിട്ടായിരിക്കും കളിക്കുന്നത്. എനിക്ക് കളിക്കാൻ അറിയില്ല, എനിക്ക് ഒരു കഴിവില്ല. ഞാൻ പറയുന്നില്ല എനിക്ക് കഴിവില്ല, കഴിവില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടാം, അല്ലാണ്ട് അതിനെക്കുറിച്ച് വിമർശിക്കുകയോ അങ്ങനെ അവൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഇനി അവൻ അത് ആവർത്തിക്കും, അത് ആവർത്തിക്കാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും കുറച്ച് നാണം വേണം. ഞാനിത് കംപ്ലൈൻറ്റ് കൊടുത്തത് സ്റ്റോറി ഇട്ടിട്ട് പോലും അവനോട് പറഞ്ഞു ഗുഡ്, എപ്പോഴാണ് പോലീസ് വരുന്നതെന്ന് അവനോട് പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് വേറെ ഒന്നും നടന്നിട്ടില്ല. അവന് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇത് ഇനി ആവർത്തിക്കാണ്ടിരിക്കാൻ മാത്രം. ഇത് ഈ കമൻറ്റുകൾക്ക് ഒരു കുറച്ചെങ്കിലും ഒരു നാണം വേണം. നിങ്ങൾക്ക് പറയാം, എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഇല്ലേ അത് ആവശ്യത്തിന് മാത്രം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെൺകുട്ടിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ആ പെൺകുട്ടിക്ക് എയ്ഡ്സ് ആണ് എന്നുള്ള രീതിയിൽ തന്നെ ഒരു പൊന്നുമോൻ ഇത്തരത്തിലൊരു കമന്റ് ഇടുമ്പോൾ ആ പെൺകുട്ടിയുടെ ലൈഫിനെ എത്രത്തോളം മോശമായിട്ട് ബാധിക്കും എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് ഇങ്ങനെ ഇത്ര ഇതായിട്ട് പറയാൻ കാരണം മറ്റൊന്നുമല്ല, മെന്റലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ഇത്തരത്തിലൊരു കമന്റ് എന്തെങ്കിലും കാണുമ്പോൾ അവിടെ ചിലപ്പോൾ ഐഡിയ, ചിലപ്പോൾ ഫേക്ക് ഐഡി എന്നായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിലൊരു കമന്റ് വരിക. ഇതിനകത്ത് ഫേക്ക് ഐഡി അല്ല, അവന്റെ ഒറിജിനൽ ഐഡിയ. അങ്ങനെ കണ്ടപ്പോഴേക്കും ആൾക്കാർ മുൻധാരണകളോടുകൂടി തന്നെ വിധി എഴുതിയിട്ട് ഇവൾ ഇങ്ങനെ തന്നെയാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചില ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പെൺകുട്ടികൾ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു കാര്യമല്ല, ആൺകുട്ടികളുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇത്തരത്തിൽ അവൻ അവിടെ പെണ്ണ് കേസുണ്ട്, ഇവിടെ പെണ്ണ് കേസുണ്ട് ഇത്തരത്തിൽ പറഞ്ഞിട്ട് ആൺകുട്ടികളെ മോശമായിട്ട് ഇത്തരത്തിലാക്കുന്ന ചില കമന്റോളികളുണ്ട്. അത്തരത്തിലൊരു പൊന്നുമോനാണ് ഇവിടെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ വന്നിട്ട് ഇത്തരത്തിലൊരു കമന്റ് ഇട്ടിട്ടുള്ളത്. ആൻഡ് ഇവൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് മാത്രമല്ല ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്, ഇത് വെച്ചിട്ട് പല ആൾക്കാരെ ഇവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാറുണ്ട്. അതിന്റെ കുറച്ച് കഥകൾ കൂടിയുണ്ട്, അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. എന്തായാലും ഈ ഒരു പെൺകുട്ടി ആ ഒരു കംപ്ലൈന്റ് കൊടുത്തേക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. കൃത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവിടെ ആ ഒരു പെൺകുട്ടി ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ പെൺകുട്ടി ആ കേസ് കൊടുത്തേക്കുന്ന കാര്യം ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അതിന് ഇവൻ റിപ്ലൈ കൊടുക്കുകയും അതിനുശേഷം ഇവർ തമ്മിൽ വീണ്ടും ചാറ്റ് ഉണ്ടാവുകയും ഇവൻ ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഒരു വോയിസ് പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടീനെ ബ്ലാക്ക് മെയിൽ ചെയ്യുക പോലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഗുഡ്, നിന്റെ അച്ഛൻ്റെ വോയിസ് ഇപ്പോൾ വരും, എല്ലാം വെച്ച് ഇപ്പോൾ തട്ടാൻ വെയിറ്റ് എന്ന് പറഞ്ഞായിരുന്നു അവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇവനെ വിളിച്ചതിന് ശേഷം ഇവൻ പറയുന്നുണ്ട്, ഇവന്റെ ഫോട്ടോ വെച്ചാണല്ലോ ആ പെൺകുട്ടി വീഡിയോ ഇട്ടേക്കുന്നത്, ആ പത്ര കട്ടിങ്സ്. അപ്പം അതുകൊണ്ട് ഇവന്റെ ഫേസ് എവിടെയും കാണിച്ചിട്ടില്ല. ഇവന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവൻ ഹെൽമെറ്റിനകത്തുനിന്ന് ജനിച്ചു വീണ ഒരുത്തനാണ്. അവന്റെ തലയിൽ 24 മണിക്കൂർ ഹെൽമെറ്റ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുത്തനായതുകൊണ്ട് അവന്റെ ഫേസ് എവിടെയും കാണിച്ചിട്ടില്ല. ആ ഫേസ് കാണിച്ചതുകൊണ്ടാണ് ഇവൻ ഈ രീതിയിൽ പറയുന്നത്, എൻ്റെ ഫേസിലുള്ള ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കാമോ. കാര്യം അത് അവന് വലിയ പ്രശ്നമായിട്ട് തോന്നി. ആ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചതിൽ അവന് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവന്റെ ഫേസ് കാണിച്ചതാണ് വലിയ പ്രശ്നമായിട്ട് അവന് തോന്നിയത്. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവൻ ആ ബ്ലാക്ക് മെയിൽ ചെയ്ത ആ ഒരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് ഇങ്ങോട്ട് വെക്കാം.
ഞാനീ പറയാൻ പോകുന്നത് എറണാകുളത്തുള്ള ചിക്കു ടെസ്സയെ പറ്റിയാണ്. എൻ്റെ ഒരു റീൽസ് ഇട്ടത് എല്ലാവർക്കും അറിയാം. അതിന് മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. 3 വർഷത്തിന് മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ കളമശ്ശേരി ഫ്ലാറ്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എൻ്റെ 1.5 ലക്ഷം രൂപയും എൻ്റെ അക്കൗണ്ടും ഫോണും ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയവളാണ്. ഇവക്ക്
അവൻ പറഞ്ഞു കേട്ടല്ലോ, 3 വർഷങ്ങൾക്ക് മുന്നേ കളമശ്ശേരിയിൽ ഇവൻ്റെ ഒപ്പം ഫ്ലാറ്റിൽ ഈ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ഇതിനെ പറ്റിയിട്ട് ചിക്കുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചിക്കു എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നൊരു കാര്യം ഉണ്ടാവും, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ബ്രോ ചോദിച്ചാൽ മതി, ഇവൻ ഈ ഫ്ലാറ്റിൽ നിന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇവൻ പറയുന്നത് 3 വർഷം മുന്നേ. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ 20 വയസ്സ്. അപ്പൊ അവൻ പറയണ കണക്കിലാണെങ്കിൽ എനിക്ക് 17 വയസ്സ്. അപ്പ ആ ടൈമിൽ ഞാൻ എങ്ങനെ കളമശ്ശേരിയിൽ അവൻ്റെ കൂടെ ഉണ്ടായി? ഇത് അപ്പൊ പോസ്കോ അല്ലേ? ഇവനെന്താ മന്ദബുദ്ധിയാണോ? എൻ്റെ വയസ്സും അറിയില്ല, എന്നെ കുറിച്ച് അറിയില്ല, എന്നിട്ടാണ് ഇവനിങ്ങനെ.
അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 3 വർഷം മുന്നേ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ മൂഞ്ചല്ലോടാ. ഇവൻ അങ്ങനെയൊന്നും മൂഞ്ചില്ല, അതിന് വേറെ കാര്യമുണ്ട്, അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം.
ഒരു ദിവസം പലവരെയാണ് ഇവളുള്ള. സ്വന്തം അച്ഛനെ പോലും ആരാന്ന് പോലും അറിയാത്തവളാണ് ഇവൾ. അവളുടെ അച്ഛൻ വരെ ഇവളെ പറ്റി പറഞ്ഞത് ഓൺ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നതാണ്. എൻ്റെ അക്കൗണ്ട് എൻ്റെ സകലതും പോയി. 3 വർഷമായി ഞാൻ കോണ്ടാക്റ്റ് ഇല്ല. ഓരോരുത്തരെ കൂടെ പോയി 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 ഇപ്പോൾ വേറെ ഒരു പയ്യനുണ്ടല്ലോ, അവനെ വരെ പറ്റിച്ചിട്ട് എത്ര പേരെ കൂടെ പോയെന്ന് വരെ അവൾക്കറിയാം. ഊമ്പിക്കാൻ കാശും കാറും ഉള്ളവരെ ഊമ്പിക്കാൻ വേണ്ടി മാത്രമാണ് ചിക്കു ടെസ. ഇതിന് എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഞാനൊരു ഓൺ വോയിസ് ഞാൻ അയക്കുന്നത്, ഇത് കേട്ടു നോക്കൂ.
പെണ്ണെന്ന് പറഞ്ഞാൽ പിഴച്ച വർഗമാണ്.
മനസ്സിലാകണ്ട? അതെനിക്കറിയാന്ന്, എല്ലാം അറിയാം. ഞാൻ അവളോട് ഞാൻ നിർത്തിക്കോളാൻ പറഞ്ഞോളാം. അവളുമായിട്ടുള്ളത് അൽത്താഫായിട്ട് എന്ത് സീനുണ്ടെങ്കിലും അത് ഈ പറയില്ലേ, അവളുടെ കൂട്ടുകാരന്മാര് അവന്മാര് കഴപ്പന്മാരാണ് എനിക്ക് തോന്നുന്നത്. അവന്മാരുടെ പ്രശ്നം നമ്മൾ നോക്കണ്ടേ.
നിങ്ങൾ ഈ കേട്ടത് ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ വോയിസ് തന്നെയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടായിരിക്കും ഈ പെൺകുട്ടി അവനും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ എന്നുള്ള രീതിയിൽ. അത്തരത്തിലുള്ള കമന്റ്സ് നമുക്ക് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോണ്ടസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ പെൺകുട്ടിക്ക് വിദേശത്തോട്ട് പോകാനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വേറെ കേസും വെക്കാനും ഒന്നും വേണ്ട എന്നുള്ള സ്ഥിതിക്ക് ഈ പെൺകുട്ടി തൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഇവനെ വിളിച്ചൊന്ന് സംസാരിക്കണം, വിളിച്ച് സംസാരിച്ചിട്ട് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവൻ കുറച്ച് വള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വള്ളിയാണ്. ഇത് ഒരു പെൺകുട്ടിയുടെ അടുത്തല്ല, ഒരുപാട് പെൺകുട്ടികളുടെ അടുത്ത് ഇവൻ ഇത്തരത്തിലുള്ള ബ്ലാക്ക് മെയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ രീതിയിൽ പോകുന്നൊരു വ്യക്തിയാണ് ഇവൻ. അപ്പോൾ ഇവനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ബാക്കി മുന്നോട്ട് സംസാരിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരുത്തിന്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവൻ പറയുന്നതിനെല്ലാം കേട്ടിട്ട് ഇനി ഇങ്ങനെ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ തള്ളിക്കളയാനെ കൊണ്ടായിരുന്നു ആ ഒരു അച്ഛൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവന്റെ അടുത്ത് ഇത് സംസാരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിക്ക് ഈ അച്ഛൻ അയച്ചേക്കുന്ന വോയിസ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം. ഇതിനകത്ത് ഒന്ന് രണ്ട് ഭാഗം ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് വേറൊരു പെൺകുട്ടിയുടെ പേര് ഇതിനകത്ത് എടുത്ത് പറയുന്നത് കൊണ്ട് മാത്രമാണ്. അത് അവൻ അങ്ങോട്ട് പറഞ്ഞേക്കുന്ന ഒരു പേരാണ്. അത് അതിനെപ്പറ്റിയിട്ട് ആ ഒരു അച്ഛൻ സംസാരിക്കുന്നത്. വെറുതെ ബാക്കിയുള്ള പെൺകുട്ടികളെയും കൂടെ ഇതിനകത്തോട്ട് വലിച്ചിഴക്കേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൂടെ നമുക്ക് നോക്കാം.
കണ്ടില്ലേ, ഇവൻ എൻ്റെ അടുത്ത് എല്ലാം പറയുന്നറിയാം. ഇവൻ ഇന്നലെ സംസാരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവന് ഈ വോയിസ് വിട്ടത് ഇങ്ങനെ പോലെ തന്നെ ഈ ഡിലീറ്റ് ചെയ്യണ വോയിസ് മറ്റ് മെസ്സേജാണ് വിട്ടത്. അതെന്നാ പറയുന്നറിയാം, അതെന്നറിയാം. പെണ്ണുണ്ട്, അവള് പിഴയാണ്, പിഴച്ച് നടക്കുകയാണ്. അവൾ ആദ്യം ഒരു ചെക്കനെ സ്നേഹിച്ച്, പിന്നെ അതിന് വേറെ ചെക്കനെ സ്നേഹിച്ച് ഇങ്ങനെ നടക്കുകയാണ്, പിഴച്ച് നടക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്കറിയാം ഒരു ഇതാണ്, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ ഫാമിലി ഇതുള്ളതാണ് ഇതാണെന്നൊക്കെ ഞാൻ പറയുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറഞ്ഞത് ഇവക്കടെ കൂടെ എൻ്റെ മോക്കളുടെ കൂടെ കുറേ കഴപ്പന്മാർ പിള്ളേരുണ്ട്, കഴപ്പന്മാർ പിള്ളേർ. അവന്മാരൊന്ന് നിലക്കിർത്തിട്ടാണ് അവന്മാരാണ് എൻ്റെ ആണികൾ, എന്നെ മോളെ കൊണ്ട് അവളാണ് ചീത്ത, അവരാണ് ചീത്തേക്കണേന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. അവൻ എനിക്കറിയാം, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണേണ് എന്നും പറഞ്ഞു ഇവൻ്റെ മനസ്സിൽ ഇവനിൽ. അതാണ് ഇവൻ ഈ കിടന്നിട്ട് ഇത്ര തുള്ളണത്, മനസ്സിലായോ? അവന് കിട്ടേണ്ടവരെ കിട്ടിയിട്ടില്ല, അവന് നല്ല കിട്ടേണ്ടത് കിട്ടണമെന്ന് തോന്നണം. അതിന് തന്നെ ഞാൻ ഒരെണ്ണം കൊടുക്കുക, അത് കുഴപ്പമില്ല. നീ ഇപ്പോൾ സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ വിളി, ഇവനൊന്ന് ഞാൻ ഒന്ന് കണ്ടേക്കായാലും പുറത്തിറങ്ങട്ടെ, ഒരു സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ടിറങ്ങട്ടെ, അപ്പം ഞാൻ കൊടുത്തോളാം.
ഇത് ആ പെൺകുട്ടിയുടെ അച്ഛൻ ആ പെൺകുട്ടിക്ക് തന്നെ അയച്ചേക്കുന്ന മെസ്സേജാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് മോളെ സംസാരിച്ചത്. അതായത് ആ പ്രശ്നം അങ്ങനെ തീർക്കാനുള്ള രീതിയിൽ അത് ആ മോളുടെ അടുത്ത് തുറന്ന് സമ്മതിച്ചു, ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള രീതിയിൽ തന്നെ. അത് ആ പെൺകുട്ടി അത്തരത്തിൽ മോശക്കാരി ആയതുകൊണ്ടോ അങ്ങനൊന്നും അല്ല, അവനതാണ് വലിയ രീതിയിൽ ഇത്തരത്തിൽ കാണിച്ചിട്ട് ആ പെൺകുട്ടീനെയാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ മോശപ്പെടുത്തി കാണിക്കുന്നത്. ഇവൻ അങ്ങോട്ട് അയച്ചേക്കുന്ന വൺ ടൈം ആയിട്ടുള്ള വോയിസ് ആയിരുന്നു. അപ്പം അതെന്തേ അവൻ പുറത്തോട്ട് വിട്ടില്ല? ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
അവനാണ്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞേ, മോളോട് പറ, മോളോട് പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ എന്ന്. ഞാൻ വേഗം പിന്നെ ഞാൻ പറഞ്ഞ് അത് അവളിപ്പോൾ ഡിലീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ആദ്യം നീയല്ലേ ഇട്ടേക്കണ കമൻറ്റ്, അത് നീ ആദ്യം ഡിലീറ്റ് ചെയ്ത് കള, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാണ്ട് കൊച്ചിൻ്റെ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ലോകം മുഴുവനും കണ്ടേക്കണല്ലേ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ എനിക്ക് വിട്ടേക്കണത് 2 മണിക്കൂർ ആയല്ലോ എന്ന് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ ചെയ്യേണ്ട അവനൊരു മൈരും ചെയ്യണ്ട എൻ്റെ.
ഇവൻ ആ കമന്റ് ബോക്സിൽ പോയിട്ട് തെമ്മാടിത്തരം പറഞ്ഞതിൽ അവന് പ്രശ്നമില്ല. പക്ഷേ അതിനുശേഷം ഈ പെൺകുട്ടി അവൻ്റെ അടുത്ത് മാന്യമായിട്ട് ചെന്ന് സംസാരിച്ചു, ബ്രോ എന്നെ ബ്രോയ്ക്ക് അറിയത്തില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടും അവൻ ഏഹേ. അതിനുശേഷം ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടി അത്തരത്തിലൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയ്ക്കകത്ത് അവൻ്റെ ഫോട്ടോയും വെച്ചു. അതാണ് അവനെ ഏറ്റവും വലിയ പ്രശ്നമായത്. ആ ഫോട്ടോ വെച്ചതിൻ്റെ പേരിൽ അത് അവന് വലിയ പ്രശ്നമായ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഈ പെൺകുട്ടിനെ ബ്ലാക്ക്മെയിൽ ചെയ്യും പിന്നീട് ഇവൻ ഇത്തരത്തിൽ തിരിച്ചൊരു വീഡിയോ ഇവൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇവന്റെ ഫോട്ടോ നമ്മൾ വെച്ചതുകൊണ്ട് നാളെ ഇവൻ എനിക്കും സോഷ്യൽ മീഡിയയിൽ അങ്ങും ഇങ്ങും എവിടെയെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു പണി തരും. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ മുൻധാരണയോടുകൂടി തന്നെ വിധി എഴുതരുത്. കാര്യം റിയാക്ഷൻ ബ്ലോഗേഴ്സിന്റെ ഒരു വാല് മുറിഞ്ഞ് കാണാൻ പല ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെങ്കിലും നിങ്ങൾ ശ്രമിക്കണം. കാര്യം ഈ ഒരു വിഷയം സംസാരിച്ചതുകൊണ്ട് ഇവന്റെ ഫോട്ടോ കാണിച്ചതുകൊണ്ട് ഏത് രീതിയിലാണ് പണി വരുന്നത് നമുക്കറിയത്തില്ല. അതിനകത്ത് ഏറ്റവും വലിയ നമുക്ക് അതിശയം ഉണ്ടാക്കുന്ന ഒരു കാര്യം, ഇവന്റെ അമ്മ ഈ പെൺകുട്ടിക്ക് അയച്ചേക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം.
എടി, നിനക്കൊക്കെ അവനെ കുറിച്ച് എന്താ അറിയാടി? നിനക്ക് വല്ല അറിയാവോ? അറിയോ? അവനിക്ക് ഐശ്വര്യറായുള്ള പെങ്ങന്മാരും പെണ്ണുങ്ങളും ഒക്കെ ഉള്ള വീട്ടിലാടി. നീ ഏതെന്ന് 12 കിലോ കൂട്ടി അടിച്ച് നീ ഇങ്ങനെ നടക്കുന്ന നിനക്ക് എന്താ അറിയാം അവനെ കുറിച്ച്? എടി, നീ കണ്ടോമാരോടെ മേഞ്ഞെങ്കിൽ നീ നിന്റെ പാട്ട് നോക്ക്. ചുമ്മാ ആവശ്യമില്ലാതെ ആമ്പിള്ളേരെ കൂട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലേ നിനക്ക് നീ കളിക്കാൻ കിടക്കുന്നതേ ഉള്ളു. നിന്റെ ഈ 20 വയസ്സാകുമ്പോ 20 ആമാരെ കയറ്റി ഇറക്കിയോളെ. അവന്റെയൊക്കെ തോളിൽ എന്തിനാ കയറുന്നത്? അവനൊക്കെ നിരപരാധികളാ കേട്ടടി.
കുടുംബത്തോടെ അവരിങ്ങനെ തന്നെയാണ്, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തൻ അവൻ്റെ ആ ഒരു ഫാമിലി മൊത്തത്തിൽ ഇങ്ങനെയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? ഞാൻ പറഞ്ഞു, നമുക്ക് സഭ്യമായിട്ടുള്ള ഭാഷ മാത്രം മതി ഈ ഒരു വീഡിയോക്കകത്ത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടൊന്നും ഞാൻ പറയാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഇതിന് നമ്മളിപ്പോൾ എന്താ പറയേണ്ടത് എന്നുള്ളത്. എന്താണെങ്കിലും ഐശ്വര്യ റായ് ആണ് ഇവന്റെ പെങ്ങന്മാര് എന്നൊക്കെയാണ് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഐശ്വര്യ റായിനെയൊക്കെ നമുക്ക് കാണാം. അതിന് മുന്നേ ഈ പൊന്നുമോന്റെ ജോലിയൊക്കെ അറിയണ്ടേ. ഇവൻ മുമ്പൊരിക്കൽ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടേക്കുന്ന ഒരു സാധനമാണ്, driver to 800 kilometres Kochi to Andhra എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇട്ടേക്കുന്നതാണ്. എന്നിട്ട് ഇട്ടേക്കുന്ന ഫോട്ടോ കണ്ടില്ലേ, മൂക്കിപ്പൊടിയുടെ അല്ല, ഇത് സാധനം വേറെയാ. ഓക്കെ, അങ്ങനെ അതാണ് ഇവന്റെ ജോലി. അവനാണ് ഐശ്വര്യ റായ് പെങ്ങന്മാരൊക്കെ ഉള്ള സൂപ്പർ ഒരുത്തനാണ്. ആ മോനെ കുറിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേടി, ഈ സ്ത്രീയും ഇവരൊരു സ്ത്രീയല്ലേ, ഒരു മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടീൻ്റെ അടുത്താണ് ഈ രീതിയിൽ സംസാരിക്കുന്നത്. സ്വന്തം മകൻ പോയിട്ട് ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ ഇമ്മാതിരി തോന്നിവാസം ഇട്ടിട്ട് ആ അമ്മ തിരിച്ച് ആ പെൺകുട്ടിയുടെ അടുത്ത് പറയാണ്, നീ അങ്ങനെ നടക്കല്ലേ ഇങ്ങനെ നടക്കല്ലേ എന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവര് ഏത് യൂണിവേഴ്സിൽ പെടുന്ന ആൾക്കാരാണെന്ന്. ഇനി ഇവനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഈ പെൺകുട്ടിയുടെ അച്ഛൻ എന്തുകൊണ്ടാണ് അവൻ്റെ അടുത്ത് ആ രീതിയിൽ സംസാരിച്ചതെന്നുള്ള രീതിയിൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു സ്റ്റോറി വീഡിയോ ഇട്ടതിന് ശേഷം അവക്ക് അയച്ചേക്കുന്ന മെസ്സേജുകളാണ്. അപ്പം ഞാൻ ആരുടെയും പ്രൊഫൈൽ വെക്കുന്നില്ല, മെസ്സേജ് മാത്രം ഇങ്ങോട്ട് വായിക്കാം. ഇത് ഇതപ്പോൾ അവൻ്റെ സ്ഥിരം പരിപാടിയാണോ അല്ലേ? എന്നെ കുറെ തെറി DM വന്ന് വിളിച്ചായിരുന്നു ഒരു കാരണവുമില്ലാതെ. അന്ന് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെയും പറ്റിച്ച് ഇവൻ. എൻ്റെ ഗോൾഡ് വാങ്ങിയിട്ട് ഉടനെ എടുത്തു തരാമെന്ന് പറഞ്ഞ് 10 മാസമായി ചോദിക്കുമ്പോൾ ചീത്ത പറയാം. എനിക്ക് ഇനി പുറത്ത് പറയാൻ പറ്റില്ല. ഇവനെ എതിരെ എന്തേലും ചെയ്യണം എന്ന് ഉണ്ട്, ബട്ട് നടക്കില്ല. എൻ്റെ ഫാമിലി ലൈഫ് പോകും. ഇവൻ വെറും ഉടായിപ്പാണ് ചേച്ചി. ചേച്ചി ഇവൻ്റെ ഫാമിലി ഫുൾ ഇങ്ങനെയാണ്. അതാണ് നമ്മൾ നേരത്തെ കേട്ടത്. എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ചേച്ചി. ബ്ലാക്ക് മെയിൽ ആയിരുന്നു, കുറേ നാണം കെടുത്തി, ബട്ട് അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഹലോ ചേച്ചി, ഞാനൊരു ഗേളാണ്. റിയൽ മെന്റലിന്റെ ഒരു വീഡിയോ കണ്ട് ചേച്ചി പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞ ശരിയാ, അവൻ കുറെ പെൺപിള്ളേരുടെ പ്രാക്കുണ്ട്, എന്നെയും പറ്റിച്ചതാ. കള്ളങ്ങൾ പറഞ്ഞ് എൻ്റെ ഗോൾഡൊക്കെ വാങ്ങിച്ച് പിന്നെ അറിയണേ അവൻ ഒരു പെണ്ണായിട്ട് ലിവിങ് ടുഗദർ എന്ന അവൾ പിന്നെ സൂയിസൈഡ് ചെയ്തു എന്നൊക്കെയാണ് അറിഞ്ഞ്. അവൻ പെൺപിള്ളേരെ പറ്റിക്കാൻ നടക്കാ ചേച്ചി. എന്നിട്ട് പിന്നെ അവർ ചോദിച്ച അവൻ കെട്ടാനിരുന്നതാ, അവൻ സീരിയസ് ആയിട്ടാ നോക്കിയത് എന്നൊക്കെ പറയും. അവൻ ജയിലിലൊക്കെ കിടന്നതാ ചേച്ചി. മെസ്സേജ് കാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികൾ ചിക്കുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എല്ലാം കൂടെ നമ്മൾ ഇങ്ങോട്ട് വെക്കുന്നില്ല. അപ്പം ഇവൻ കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആൻഡ് ഇവന്റെ ഒപ്പം മുമ്പുണ്ടായിരുന്ന ലിവിങ് ടുഗദറിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഇവൻ കാരണം സ്വയം ജീവൻ ഒടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവൻ ജയിലിൽ കിടക്കുകയും എന്നിട്ട് ഈ ജയിലിൽ കിടക്കുക പിന്നെ നൈസായിട്ട് ഊരി പോവുക. ബാക്കിയുള്ള ആൾക്കാർ കേസ് കൊടുത്താലും വലിയ പ്രശ്നം വരുന്നില്ല. അതെന്താന്ന് വെച്ചാൽ പല ആൾക്കാരും കേസ് കൊടുക്കാഞ്ഞിട്ടല്ല, ഇവനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന് ഒരു മഞ്ഞക്കാർഡുണ്ട്, ഇവനൊരു മെന്റൽ ഡിസോർഡർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിന്റെ പേരിൽ ഇവൻ നൈസായിട്ട് ഊരിപ്പോകും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയൊക്കെ തന്നെയാണ് ചിക്കുവിന്റെ അച്ഛൻ ആ രീതിയിൽ അവനായിട്ട് സംസാരിച്ച് ഈ പ്രശ്നം സോൾവ് ആക്കി വിടാം എന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ചത്. കാര്യം ഇവൻ എന്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, നിയമത്തിന്റെ മുന്നിൽ നൈസായിട്ട് ഊരിപ്പോവാ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഇത്തരത്തിൽ ആ ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ വന്ന് എയ്ഡ്സ് ആണെന്നുള്ള രീതിയിലൊക്കെ തന്നെ ഒരാൾ വന്ന് കമന്റ് ഇട്ടപ്പോൾ ആ പെൺകുട്ടി എന്താണ് ചെയ്തത്? പല ആൾക്കാരും ഇത്തരത്തിലൊരു കമന്റ് ഒക്കെ വരുമ്പോൾ ട്രോമയിലോട്ടൊക്കെ പോകുന്ന തന്നെ പല ആൾക്കാരുണ്ട്. ഇവിടെ എയ്ഡ്സ് എന്നുള്ള രീതിയിൽ അത്രയും വലിയ കാര്യങ്ങൾ ആ പെൺകുട്ടിയുടെ ജീവിതത്തെ തന്നെ മുന്നോട്ട് ഭാവിയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവൻ വന്നിട്ടേക്കുന്നത്. അതിനുശേഷം ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോ തന്നെ കണ്ടില്ലേ? ആ സമയത്ത് ആ പെൺകുട്ടി എന്താണ് ചെയ്തത്? ആ പെൺകുട്ടി തന്റെ സ്വന്തം അച്ഛൻ്റെ അടുത്താണ് വന്ന് കാര്യം പറഞ്ഞത്. അതായത് നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആദ്യം പറയേണ്ടത് നമ്മുടെ ഫാമിലി അടുത്താണ്. കാര്യം അവർക്കേ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ചില ആളുകൾ തൻ്റെ കുട്ടികളെ അത്രത്തോളം വിശ്വാസമില്ലാതെ അത്രയും മനസ്സിലാക്കാതെ പോകുന്ന ചില പേരൻസ് ഉണ്ട്. അവരെ ഈ ഒരു അച്ഛനെ കണ്ട് പഠിക്കണം. കാര്യം ആ പെൺകുട്ടിയുടെ സാഹചര്യം ചുറ്റുപാട് എങ്ങനെയാണെന്നോ ആ പെൺകുട്ടിയുടെ സുഹൃത്ത് വലയങ്ങളെ ഏത് രീതിയിലാണെന്നോ എന്നൊന്നും ചിന്തിക്കാതെ തൻ്റെ സ്വന്തം മകളെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ മകളെ അത്രത്തോളം വിശ്വാസമുള്ള സ്നേഹമുള്ള ആ ഒരു അച്ഛൻ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് ആ പെൺകുട്ടിയുടെ ഒപ്പം നിന്ന് അവനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പ്രശ്നം അങ്ങനെ സോൾവ് ആയി പോട്ടെ എന്നുള്ള രീതിയിൽ. ഇത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും ആരെങ്കിലും എന്തേലും വന്ന് ഇമാതിരി തോന്നിവാസങ്ങൾ വന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് മെന്റലി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ, അവർ വന്നിട്ട് ഇത് ഇങ്ങനെ തന്നെയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളെ കൂടി നമുക്ക് കാണാൻ സാധിക്കും. സോ ദയവ് ചെയ്ത് ഇത്തരത്തിൽ ആരെങ്കിലും ഇമാതിരി പരിപാടികൾ കാണിക്കുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ മുൻധാരണകളോടുകൂടി തന്നെ ഇതിന് നിങ്ങൾ വിധി എഴുതുന്ന ആ ഒരു പരിപാടി ദയവ് ചെയ്ത് നിർത്തുക. കാര്യം ഇത് പെൺകുട്ടികൾ മാത്രം ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ അല്ല, ഒരുപാട് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.